വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെ അന്തരീക്ഷം എന്തോ അസ്വസ്ഥത ആദിക്ക് നൽകിയത് സുഭദ്ര ശ്രദ്ധിച്ചിരുന്നു. അയൽക്കാർ പറഞ്ഞു എന്തായാലും അമ്മ അറിയുമെന്നുറപ്പുള്ളതുകൊണ്ട് വിവേക് നടന്നതെല്ലാം സുഭദ്രയോട് പറഞ്ഞു. സുഭദ്ര നെഞ്ചിൽ കൈവച്ച് കരഞ്ഞുകൊണ്ട് ആദിയെ ചേർത്ത് പിടിച്ചു. എന്നാലും എൻ്റെ അമ്മയും ഈർക്കിലെ പോലെ ഇരിക്കുന്ന പെണ്ണിൻ്റെ പവറ് മുരളി പറഞ്ഞപ്പോഴാണ് ഞാൻ അന്തം വിട്ടു പോയത്. അവളെ നീലതൊക്കെ പഠിപ്പിച്ചേ, പിന്നെ ഇങ്ങനെയൊക്കെ കാണിച്ചില്ല അതിശയമുള്ളൂ. എൻ്റെ മോളെ തനിച്ചാക്കി പോയപ്പോൾ മുതൽ എന്തോ മനസ്സിലൊരു അലട്ടലായിരുന്നു. ഒന്നും പറ്റിയില്ലല്ലോ, അത് മതി. ഇനി മോളെ തനിച്ചാക്കി ആരെങ്ങോട്ടും പോകണ്ട. ഇത്രയും കാലം ദ്രോഹിച്ചിട്ടും മതിയായിട്ടില്ല അവന്. എവിടെയും കൂടി വന്നേക്കുവാ. ആ വിഷ്ണുവിന് അവന് രണ്ട് പൊട്ടിക്കാൻ അന്ന് കഴിവുണ്ടായിരുന്നെങ്കിൽ അവൻ ഇവൾക്ക് പിന്നാലെ വരില്ലായിരുന്നു. ഉണ്ണി, അവന്മാർക്ക് പരമാവധി ശിക്ഷ കിട്ടണം. കേസിൽ ഉറച്ചു നിന്ന് എല്ലാവരെയും ജയിലിലാക്കണം. ഇനി ആരുടെയും ജീവിതം നശിപ്പിക്കാൻ ഇറങ്ങരുത്. ആ സേട്ടിനെതിരെ വേറെ കേസുകളുണ്ട് അമ്മേ. ഇനി അത്ര പെട്ടെന്നൊന്നും അയാൾ പുറം ലോകം കാണില്ല. ആദ്യയുടെ മുഖം മങ്ങിത്തുടങ്ങിയപ്പോൾ ആ കാര്യം അവിടെ വിട്ടിട്ട് എല്ലാവരും അവരുടെ വഴിക്ക് തിരിഞ്ഞു. ഓരോന്ന് ഓർമ്മിപ്പിച്ച് അവളെ വിഷമിപ്പിക്കേണ്ട തീരുമാനിച്ചു. മറ്റൊരു ഫ്രണ്ട് വഴി നടന്ന കാര്യങ്ങൾ അറിഞ്ഞ വിഷ്ണു പകപ്പോടിരുന്നു പോയി. അവൻ്റെ ഇരിപ്പ് കണ്ട് അവന്തിക അവനെ സംശയത്തോടെ നോക്കി. വിഷ്ണു, എന്തുപറ്റി? ആദി ആദി അവന് ഉപദ്രവിക്കാൻ നോക്കിയെന്ന്. അവന്തികയുടെ നെറ്റി ചുളിഞ്ഞു. ആര്? വിഷ്ണു നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവന്തിക നെട്ടലോട് അവനെ നോക്കി. അപ്പോഴാണ് വസുധയും അങ്ങോട്ട് വരുന്നത്. ഈശ്വര, ആദിക്കൊല്ലം പറ്റിയോ മോനെ? ഇല്ല അമ്മേ. അതിനു മുമ്പ് വിവേകിന്റെ കൂട്ടുകാരും പോലീസുമൊക്കെ അവിടെ വന്നു. ആ പെൺകൊച്ചിന് പകരം ആ നശിച്ചവനെ ചത്തുപോയിരുന്നെങ്കിൽ ഇങ്ങനൊന്നും സംഭവിക്കില്ലായിരുന്നു. അതിനെ ജീവിക്കാൻ സമ്മതിക്കാതെ പിന്നാലെ പോയിരിക്കുന്നു. ഗർഭിണിയാണെന്ന് പോലും ആ ദുഷ്ടൻ ഓർത്തില്ലല്ലോ. കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ലല്ലോ. അതൊന്നും അറിയില്ല അമ്മേ. ഞാൻ കാരണം ഇന്നവൾ അനുഭവിക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ല. ഞാൻ ആദ്യം കരുതിയത് എന്നോടുള്ള പക അവളോട് തീർത്തതെന്നായിരുന്നു. പക്ഷെ ഇന്ന് മനസ്സിലായി അവളോടുള്ള അവൻ്റെ മോഹമാണ് എല്ലാത്തിനും കാരണമെന്ന്. വിഷപ്പാമ്പിനാണല്ലോ കൂടെ കൊണ്ട് നടന്നെന്ന് ഓർക്കുമ്പോൾ എനിക്കും ആദ്യം ഒന്ന് കാണണമേ. അവന്റെ ഇഷ്ടക്കേടോടെ അവനെ നോക്കി. എനിക്കും കാണണം, നമുക്കൊരുമിച്ച് വൈകിട്ട് പോവാം. മറ്റേ കുട്ടി പ്രസവിച്ച് കാണില്ലേ? അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ കൂടി കാണണ്ടേ? അവന്തിക തുളസിയാണ് പറഞ്ഞതെന്ന് വസുധ മനസ്സിലാക്കി. അത് ശരിയാണല്ലോ, പക്ഷെ അതെങ്ങനെ അറിയും മോളെ? തൽക്കാലം ആദ്യം പോയി ഒന്ന് നോക്കാം. കേട്ടിട്ട് എൻ്റെ മനസ്സൊക്കെ നോവുക. ഇവനല്ലാതെ ആദ്യമായി എൻ്റെ അമ്മയെന്ന് വിളിച്ച മോളല്ലേ. കുറച്ച് നാളെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലും സ്വന്തം അമ്മയെപ്പോലെ അവളെന്നെ നോക്കിയത്. ഇവനിവിടെ ഇല്ലാതിരുന്നപ്പോൾ ഒറ്റപ്പെടൽ ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ദുഷ്ടന്റെ ചതിയിൽ ഞാൻ മോളെ അവിശ്വസിച്ചു പോയി. വസുധയുടെ വാക്ക് കേട്ട് അവന്തിയുടെ മുഖം വീർത്തു. വസുധ അവളുടെ കവിളിലൊന്ന് കുത്തി. കുശുമ്പ് കുത്തല്ല പെണ്ണെ, ഇന്ന് നിനക്ക് മുകളിലല്ല എനിക്കാരും, ഇവനും.
ഞങ്ങൾക്ക് കുറ്റബോധമാണ് മോളെ. അത് ജീവനുള്ള കാലത്തോളം മനസ്സിലിങ്ങനെ നെരിപ്പോടായി എരിഞ്ഞുകൊണ്ടിരിക്കും, വസുധ നെടുവീർപ്പോടെ പറഞ്ഞു. വിഷ്ണു പോകാനിറങ്ങിയതും അവന്തിക വന്ന് അവനെ സൂക്ഷിച്ചു നോക്കി നിന്നു. അവളുടെ ഗൗരവത്തിന്റെ കാരണം എന്താണെന്നറിയാതെ വിഷ്ണു അവളെ നോക്കി. നിനക്ക് നാണമില്ല വിഷ്ണു, സഹതാപം കാണിച്ച് അവൾക്ക് പിന്നാലെ ഇനിയും പോകാൻ? എല്ലാത്തിനും കാരണക്കാരൻ നീയാ. പക്ഷെ ഇന്ന് അവളെ പോയി കാണാനും ആശ്വസിപ്പിക്കാനും മാത്രം അവൾ നിനക്കാരുമല്ല. വേറെ വല്ല പെൺകുട്ടികളുമായിരുന്നെങ്കിൽ പിന്നെ സഹതാപം കാണിച്ചുകൊണ്ട് പോകുമ്പോൾ കാർക്കിച്ച് തുപ്പിയേനെ. വിഷ്ണു അവളുടെ വാക്കുകൾ പകപ്പോടെ നോക്കി. ഇപ്പോഴും ആദിയെക്കുറിച്ച് മാത്രമേ നീ ഓർക്കുന്നുള്ളൂ. അവൾ ഭാര്യയായിരുന്നപ്പോൾ നിന്റെ ഓർമ്മകൾ അചിത്രയ്ക്കൊപ്പം, എന്നെ വിവാഹം കഴിച്ചപ്പോൾ ഓർമ്മകൾ ആദിക്കൊപ്പം. നീ എന്തെങ്കിലും കെട്ടിയ പെണ്ണിനെ കുറിച്ച് മാത്രം ഓർത്തിട്ടുണ്ടോ? അവന്തിക സങ്കടത്തോടെയും ദേഷ്യത്തോടെയും അവന് നേരെ ചീറി. അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ അവൻ തലകുനിച്ചിരുന്നു. എനിക്കറിയാം വിഷ്ണു, ഞാൻ നിന്റെ പിന്നാലെ നടന്ന് ചോദിച്ചു വാങ്ങിയ ജീവിതമാണെന്ന്. പക്ഷെ നീ എന്താ വിഷ്ണു എന്നെക്കുറിച്ച് ഓർക്കാത്തത്? സ്നേഹിക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ പരിഗണിച്ചൂടെ നിനക്ക്? നാളെ ആദിയെപ്പോലെ നീയും എന്നെ തള്ളിക്കളയുമെന്ന് എനിക്കിപ്പോൾ പേടിയുണ്ട്. അങ്ങനെ ആയാൽ എനിക്ക് പോകാനും ചേർത്ത് പിടിക്കാനും ആരുമില്ല. ഞാൻ കാത്തിരിക്കുന്നത് എൻ്റെ മരണത്തെ മാത്രമായിരിക്കും. അവന്തികെ! വിഷ്ണു ദേഷ്യത്തോടെ അവളെ നോക്കി വിളിച്ചു. അവളെ വലിച്ച് നെഞ്ചോട് ചേർത്ത് വലിഞ്ഞു മുറുകി. നിന്നെ ഇഷ്ടമല്ലെന്നല്ല, ഇഷ്ടമാണ്. പക്ഷെ തെറ്റ് ചെയ്തു പോയ എൻ്റെ മനസ്സിനിപ്പോഴും കുറ്റബോധം മാത്രമാണ്. അതിൻ്റെ ആവശ്യമില്ല വിഷ്ണു. കാരണം നീ കാരണം ആദിക്ക് ലഭിച്ച നല്ല ജീവിതമാണിപ്പോൾ മുന്നിൽ. നിന്റെ സ്നേഹമോ സഹതാപമോ ഒന്നും അവൾക്ക് ആവശ്യമില്ല. ഏത് പ്രതിസന്ധിയിലും അവളെ ചേർത്ത് പിടിക്കാൻ ഒരു ഭർത്താവുണ്ട്, ഒരു കുടുംബം മുഴുവനുണ്ട്. പക്ഷെ ആരുമില്ലാതായി പോകുന്നത് എനിക്കാണ്. അത് മാത്രം ഓർത്താൽ മതി നീ. അവന്തിക അവനിൽ നിന്ന് പിൻവാങ്ങിക്കൊണ്ട് കണ്ണു തുടച്ച് മുറിവിട്ടു പോകുമ്പോൾ വിഷ്ണു കട്ടിലിരുന്ന് അവളുടെ വാക്കുകൾ ഓർത്തുകൊണ്ടേയിരുന്നു. അമ്മ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വിവാഹത്തിന് സമ്മതമല്ല. ഉടനെ കെട്ടു നടത്തണമെന്നല്ല. ഇന്നൊരു കൂട്ടർ നിന്നെ കാണാൻ വരുന്നുണ്ട്. അവർക്ക് മുന്നിൽ ഒന്ന് വന്നാ എന്താ? ഓരോരുത്തരെ മുന്നിൽ കെട്ടിയൊരുങ്ങി നിൽക്കാൻ ഞാൻ അമ്പലത്തിലെ നേർച്ചക്കാളല്ലമ്മേ. എൻ്റെ മനസ്സിൽ അന്നിന്നും എന്നും ഒരേ ഒരു മുഖമുള്ളൂ. എനിക്ക് വിധിച്ചിട്ടില്ലെങ്കിലും മുരളിയേട്ടൻ അത്ര പെട്ടെന്ന് മറന്നു മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കാൻ ഞാൻ ഒരുക്കമല്ല. മാല തീർത്ത് പറഞ്ഞപ്പോൾ അവളുടെ അമ്മ അവളെ ദഹിപ്പിച്ച് നോക്കി. നാളെ അവർ വരികയും ചെയ്യും, നിന്നെ കണ്ടിട്ട് പോവുകയും ചെയ്യും. ഇതെൻ്റെ തീരുമാനമാണ്, എതിർക്കാൻ നിൽക്കരുത്. മാലുവിൻ്റെ അച്ഛൻ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ഉമ്മറത്തേക്ക് പോയി. മാലു നിസ്സഹായാവസ്ഥയിൽ സങ്കടത്തോടെയും ദേഷ്യത്തോടെയും അവളുടെ മുറിയിലേക്ക് പോയി കട്ടിൽ കമിഴ്ന്നു കിടന്നു. എന്നെ ഇങ്ങനെ നോവിക്കുന്ന എന്തിനാ?
ഞാൻ പ്രണയിച്ചതാണ് തെറ്റ്. അറിയാത്ത പ്രായത്തിൽ തോന്നിയ വെറുമൊരു ചാപ്പല്യമായിരുന്നില്ല എനിക്ക്. ഇന്നും എൻ്റെ പ്രാണനോളും സ്നേഹമാണ്, എപ്പോഴും പ്രണയമാണ്. ആ മുഖത്തിന് പകരം മറ്റൊരാളും ഇന്നും എൻ്റെ ഹൃദയത്തിൽ കൂട് കൂട്ടിയിട്ടില്ല, ഇനി കൂട് കൂട്ടുകയില്ല. ഇതെൻ്റെ ശപഥമാ. മറ്റൊരാളുടെ താലി എൻ്റെ കഴുത്തിൽ വീഴില്ല. അതിനു മുമ്പ് ഞാൻ ഈ ഭൂമി വിട്ടു പോയിരിക്കും. ഉറച്ച മനസ്സോടെ മാലു തലണിയിൽ മുഖം പൂഴ്ത്തി. മാലുവിനെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ടെന്ന് അവളുടെ അമ്മ അമ്പാട്ട് പോയി പറഞ്ഞു. തുളസി വീട്ടിലേക്ക് കൊണ്ടുവന്നിരുന്നു. അശ്വതി ഇവിടെ തന്നെയുണ്ട്, അവളുടെ കാര്യങ്ങൾ നോക്കാനും സഹായിക്കാനും. അശ്വതി ഏൽപ്പിച്ച് ബാക്കിയുള്ളവർ മാലുവിൻ്റെ വീട്ടിലേക്ക് പോയി. തൊട്ടാപ്പുറത്തെ വീടായതിനാൽ ആദ്യം പോയിരുന്നു. ആദ്യമാണ് മാലുവിനെ ഒരുക്കിയത്. ഒന്നും മിണ്ടാതെ മറ്റേതോ ലോകത്തെന്ന പോലെ ഇരിക്കുന്ന അവൾ ആദ്യം നോക്കി. എന്താ മോളെ? മാലു അവളുടെ മാറിൽ ചാഞ്ഞു കരഞ്ഞു പോരുന്നു. മുരളിയേട്ടനല്ലാതെ മറ്റാരെ എനിക്ക്? അവൾ വിതുമ്പി പോയിരുന്നു. അവരൊന്ന് കണ്ടിട്ട് പോകാനല്ല വരുന്നത്, അതുകൊണ്ട് മോൾ സങ്കടപ്പെടാതെ എല്ലാം മോളുടെ ഇഷ്ടം പോലെ നടക്കും. ഇപ്പൊ വെറുതെ ഒന്ന് നിന്ന് കൊടുത്താൽ മാത്രം മതി. ആദ്യയുടെ വാക്കുകൾ അവളെ ഒന്ന് ആശ്വസിപ്പിച്ചിരുന്നു. അവർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ആദ്യം മാലുവിനെ കൂട്ടാൻ വന്നിരുന്നു. ചായയുടെ ഡ്രോപ്പ് അവളുടെ കയ്യിൽ കൊടുത്തു. മാമ്പഴ നിറമുള്ള ധാവണിയായിരുന്നു അവൾ ഉടുത്തിരുന്നത്. ആരെയും നോക്കാതെ മാലു തലകുനിച്ച് നിന്നു. അവൾ ചായ എല്ലാവർക്കും കൊടുത്തു. ഇനി അവനെങ്ങ് വിളിക്കും മോഹന, കൂട്ടത്തിലെ ഒരു അമ്മാവൻ അടുത്തിരുന്ന ആളിനോട് പറഞ്ഞപ്പോൾ വിവേക് ചിരിയോട് പുറത്തേക്ക് പോയി ആളെയും കൂട്ടി വന്നു. മാലു ആദിയുടെ അരികിൽ നിൽക്കുമായിരുന്നു. മാലു, പയ്യന്റെ മുഖത്തേക്ക് നോക്കടി, ആദി അവളോട് പറഞ്ഞപ്പോൾ മാലു മുഖമുയർത്തി നോക്കി. തന്റെ കണ്ണുകളെ വിശ്വസിക്കാനാകാതെ അവൾ ഞെട്ടലോടെ നോക്കി നിന്ന് പോയി. മുരളിയേട്ടൻ. മാറിൽ കൈപിണിച്ച് അവളെ ചിരിയോടെ നോക്കി നിൽക്കുമായിരുന്നു അവൾ. ഒന്നും മനസ്സിലാവാതെ അവൾ എല്ലാവരെയും നോക്കി. സംശയിച്ചു നോക്കണ്ട, ഇവൻ തന്നെയാ ചെക്കൻ. വിവേക് മുരളിയെ ചേർത്ത് നിർത്തി പറഞ്ഞപ്പോൾ തന്റെ കാതുകളെ വിശ്വസിക്കാനാകാതെ അവൾ തറഞ്ഞു നിന്നു. എന്നിട്ട് പൊട്ടിക്കരച്ചിലൂടെ ആദിയുടെ മാറിൽ ചാഞ്ഞു വിതുമ്പി. മുരളിയെയും മാളുവിനെയും അവളുടെ റൂമിലാക്കി മറ്റുള്ളവർ മാറി നിന്നു. മുരളി വാതിൽ ചാരി മുറിയിലേക്ക് വന്നപ്പോൾ ഒരു കാറ്റ് പോലെ അവൾ ഓടി വന്നവൻ നെഞ്ചിൽ ചാഞ്ഞു. എനിക്ക് എനിക്ക് വിശ്വസിക്കാൻ. അവൾ വാക്കുകൾ കിട്ടാതെ വിതുമ്പിയപ്പോൾ മുരളി അവളെ ഇറക്കി പുണർന്നു. വിശ്വസിക്കാം, ഇത് സത്യമാണ്, നിന്റെ മുരളിയേട്ടൻ തന്നെയാ. എന്തിനാ മുരളിയേട്ട എന്നെ അകറ്റി നിർത്തി എന്റെ പ്രണയം നിഷേധിച്ചത് ഇത്രയും കാലം? മാലുവിന്റെ ചുണ്ടുകൾ പരുവത്തിൽ വിതുമ്പി. മുരളി അവളുടെ കൈക്കുമ്പിളിലെടുത്ത് അവളെ നോക്കി. നിനക്ക് നിനക്ക് ഓർമ്മയുണ്ടോ നീ എന്നെ എത്രാമത്തെ വയസ്സിലെ ഇഷ്ടമാണെന്ന് പറഞ്ഞെന്ന്?
പതിമൂന്നാമത്തെ വയസ്സിൽ. അന്നെനിക്ക് ഇരുപത്തൊന്ന് വയസ്സായിരുന്നു പ്രായം. നിന്റെ പ്രായത്തിൻ്റെ എടുത്തുചാട്ടമോ പക്വതക്കുറവായിട്ട് മാത്രമേ ഞാനതിനെ കണ്ടിരുന്നുള്ളൂ. പക്ഷെ വലുതാകും തോറും നിന്റെ മനസ്സിൽ എന്നോടുള്ള ഇഷ്ടത്തിന് കുറവ് വന്നിരുന്നില്ല. എന്നെനിക്ക് ഇരുപത് വയസ്സത്തേക്ക് ഞാൻ പോകുന്നതേ ഉള്ളൂ. എനിക്ക് മുപ്പത്തൊന്ന് കഴിഞ്ഞു. പന്ത്രണ്ട് വയസ്സിൻ്റെ വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. ആദ്യമായി എന്നോടുള്ള ഇഷ്ടം വെളിപ്പെടുത്തിയപ്പോൾ ഇതുവരെ നിന്നെ തല്ലാത്ത നിന്റെ അച്ഛൻ നിന്നെ തല്ലിപ്പോയി. ഒരിക്കൽ മാമൻ എന്നെ കാണാൻ വന്നിരുന്നു. മാലു കണ്ണുകൾ ചുരുക്കി അവനെ നോക്കി. നിന്റെ മനസ്സിന് ഇപ്പോഴും ഒരു മാറ്റമില്ലെന്നും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ തമ്മിലുള്ള പ്രായവ്യത്യാസം അംഗീകരിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞു. നിന്റെ മുന്നിലേക്ക് കഴിവതും വരരുതെന്നും പറഞ്ഞു. അന്നൊരു ജോലി ഇല്ലാതിരുന്ന എനിക്ക് മുന്നിൽ അങ്കിൽ അതും പറഞ്ഞു. സ്വന്തമായി ഒരു ജോലി പോലുമില്ലാതെ എനിക്കെങ്ങനെ നിന്നെ തരുമെന്ന് അന്നു മുതൽ വാശിയായിരുന്നു. എങ്ങനെങ്കിലും ഒരു ജോലി നേടണമെന്ന് മനസ്സിലെപ്പോഴും നീ കൂടി തുടങ്ങിയത് അസ്വസ്ഥയോടെ ഞാൻ തിരിച്ചറിഞ്ഞത്. ഇറക്കിവിടാൻ ആവുന്നത്ര ശ്രമിച്ചു, നടന്നില്ല. ആദ്യം വന്നതിന് ശേഷമാണ് അമ്പാട്ടേക്ക് വീടും വന്നു തുടങ്ങിയത് തന്നെ. പലപ്പോഴും കണ്ടുമുട്ടി എങ്കിലും ഹൃദയം നിന്നൊന്ന് നോക്കാനാവുന്നത്ര വിളിച്ചു കൂവിയിട്ടും മനസ്സുകൊണ്ട് ഞാൻ അതിന് ശ്രമിച്ചില്ല. എൻ്റെ ഒരു നോട്ടം മതി നിന്നിൽ പ്രതീക്ഷകൾ മുളയ്ക്കാൻ. മാലുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇപ്പൊ എങ്ങനെ നിന്റെ മനസ്സിലിപ്പോഴും ഞാനാണെന്ന്, എന്നെ മറന്ന് മറ്റൊരു ജീവിതം തിരഞ്ഞെടുക്കില്ലെന്നും അങ്ങനെ സംഭവിച്ചാൽ നീ ജീവിതം അവസാനിപ്പിക്കുമെന്നും എഴുതി വച്ചിരുന്നു നിന്റെ ഡയറി യാദൃശ്ചികമായി നിന്റെ അമ്മയുടെ കയ്യിൽ കിട്ടിയത്. മാലു ഞെട്ടി അവനെ നോക്കി. വിവേക് അവളെ വേദനയോടെ നോക്കി. നിന്റെ മനസ്സിൽ ഞാൻ എത്രമാത്രം വേരൂന്നിക്കഴിഞ്ഞു എന്നും അതോടെ എല്ലാവർക്കും ബോധ്യമായി. അങ്ങനെ മാമൻ വിവേകം കൂട്ടി എന്നെ കാണാൻ വന്നു നിനക്ക് വേണ്ടി. സത്യം പറഞ്ഞാൽ നീ എനിക്കൊരു അത്ഭുതമാണ്. പ്രായത്തിന്റെ ചാപല്യമല്ല നിന്റെ പ്രണയമെന്ന് നീ തെളിയിച്ചു. ഇന്നെല്ലാ യോഗ്യതകളുടെയുമാണ് ഞാൻ നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത്. എൻ്റെ രണ്ട് സ്വപ്നങ്ങളിൽ ഒന്ന് പൂവണിഞ്ഞു കഴിഞ്ഞു. അടുത്ത സ്വപ്നം നമ്മുടെ ജീവിതമാണ്. മാലു മനസ്സിലാവാതെ അവനെ നോക്കി. ഞാനിപ്പോൾ ജോലിയില്ലാത്ത കോച്ചിങ് സെന്ററിലെ ട്യൂട്ടറല്ല, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റാണ്. മാലു അത്ഭുതത്തോടെ അവനെ നോക്കി. അവൻ്റെ മുഖത്ത് അഭിമാനമായിരുന്നു. ഇന്നലെ ഓർഡർ കിട്ടിയത് എൻ്റെ വാശിയായിരുന്നു ഒരു ജോലി നേടിയെടുത്ത് നിന്നെ സ്വന്തമാക്കണമെന്ന്. മുരളി അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തു. മാലുവിൻ്റെ കണ്ണുകളിൽ നിന്ന് നീർമുത്തുകൾ നിറഞ്ഞു തുളുമ്പി. മുരളി കതക് തുറന്ന് പുറത്തു പോയിട്ടും അവൾ കട്ടിൽ തന്നെ ഇരുന്നു പോയി. സത്യമോ മിഥ്യയോ എന്നറിയാത്ത ലോകത്തിലായിരുന്ന അവൾ ആഗ്രഹിച്ച ജീവിതം കൈപ്പിടിയിലെത്തുമ്പോൾ സന്തോഷം കൊണ്ടുണ്ടാകുന്ന നിശ്ചലാവസ്ഥയിലായിരുന്ന അവളുടെ മനസ്സും വരുന്ന ആഴ്ച ജാതകം കൈമാറി ബന്ധം ഉറപ്പിക്കുമെന്ന് മുതിർന്നവർ തീരുമാനമെടുത്തു. വിളിയും കറങ്ങാൻ പോക്കുമൊന്നും ഉണ്ടാകില്ലെന്നും വിവാഹം കഴിഞ്ഞിട്ട് എന്തു വേണമെ ചെയ്യാമെന്നും ഇപ്പോൾ പഠിത്തം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുമാണ് മുരളി നിശ്ചയത്തിന്റെ അന്ന് പോയത്. മാലുവിന്റെ മുഖം കൊട്ട പോലെ വീർത്തിരുന്നു. ആദ്യക്ക് ഡേറ്റ് എടുത്തുകൊണ്ട് തുളസിക്ക് കുഞ്ഞിനും വരാൻ കഴിയാത്തത് കൊണ്ടും ഒരു വർഷമായിട്ടാണ് വിവാഹത്തിന് ഡേറ്റ് കുറിച്ചത്. സ്ത്രീധനമായി എന്ത് തന്നാലും സ്വീകരിക്കില്ലെന്നും എനിക്കെൻ്റെ പെണ്ണിനെ മാത്രം മതിയെന്നും മുരളി തീർത്ത് പറഞ്ഞു. മുരളിക്ക് തിരുവനന്തപുരത്ത് ക്വാർട്ടേഴ്സ് കിട്ടിയിരുന്ന് താമസിക്കാൻ.
വിവാഹം കഴിഞ്ഞ് ഒരു വാടക വീടെടുത്ത് അമ്മയും മാലുവിനെയും കൊണ്ട് പോകാനായിരുന്നു അവൻ്റെ തീരുമാനം. പക്ഷെ അത് നടക്കില്ലെന്നും അമ്മ ഞങ്ങൾക്കൊപ്പം ആണെന്നും മുരളിയുടെ ചേച്ചി പറഞ്ഞു. ചേച്ചിക്ക് രണ്ട് കുഞ്ഞുമക്കളുള്ളത് കൊണ്ട് ഒറ്റയ്ക്ക് പറ്റാത്ത അവസ്ഥയാണ്. മുംബൈയിലാണ് ചേച്ചിയും ഹസ്ബൻഡും കുട്ടികളും. ഇടയ്ക്കിടയ്ക്ക് മുരളിയും അമ്മയും അവിടെ പോയി നിൽക്കാറുണ്ട്. കുഞ്ഞിപ്പെണ്ണിനെ അതിക്കിങ്ങനെയെന്നാണ് വിളിക്കുന്നത്. അവളുടെ ആ ചെല്ലപ്പേര് തന്നെ തുളസിയും വിളിച്ചിരുന്നത്. നൂലുകെട്ടിന് വിവേക് ഇങ്ങനെക്ക് രണ്ടു തളകളും അരഞ്ഞാണവും വാങ്ങി. ആദിക്ക് ഏഴാം മാസം അടുത്തിരുന്നു. ഒപ്പം അവൾക്ക് ടെൻഷനും കൂടി വന്നു. ബ്ലഡ് പ്രഷറിൽ വേരിയേഷൻ കണ്ടു തുടങ്ങിയപ്പോൾ ഡോക്ടർ നന്നായി കെയർ ചെയ്യണമെന്ന് വിവേകിനോട് പറഞ്ഞിരുന്നു. ഒരു കുഴപ്പമില്ലാതെ അമ്മയും കുഞ്ഞിനെയും വേർപെടുത്തി തരണേ എന്നായിരുന്നു സുഭദ്രയുടെ പ്രാർത്ഥന. ആദ്യ താഴത്തെ മുറിയിൽ കിടപ്പ് മാറ്റിയപ്പോൾ തുളസിയും കുഞ്ഞും മുകളിലേക്ക് താമസം മാറി. വിനോദ് ആ മുറിക്ക് പുറത്തായിരുന്നു. അവൻ ചവിട്ടിത്തുള്ളി വിവേകിന്റെ മുറിയിൽ പോയി കിടന്നു. പ്രസവം വരെ വിവേകിനെ ആദിക്കൊപ്പം കഴിയാൻ സുഭദ്ര അനുവദിച്ചു. അവന്റെ സാമീപ്യം ഈ സമയത്ത് ആദിക്ക് അത്യാവശ്യമാണെന്ന് സുഭദ്രയ്ക്ക് മനസ്സിലായിരുന്നു. അശ്വതി ചന്ദ്രകാന്തത്തിലേക്ക് തിരിച്ചുപോയി. ജനലിലൂടെ അരിച്ചിറങ്ങുന്ന പുലർച്ചെയുള്ള വെയിൽ കൊണ്ടിരിക്കുവായിരുന്നു ആദി. അവളുടെ വീർത്തുന്തിയ നഗ്നമായ വരയിലൂടെ വിരലോടിച്ചുകൊണ്ട് അവളുടെ ഇരിപ്പ്. വിവേക് കുളി കഴിഞ്ഞ് തല തുവർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ഈ കാഴ്ച കാണുന്നത്.